എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മുജീബ്, അയർലാൻഡിൽ നിന്ന്. അയർലാൻഡിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർ, മറ്റുള്ള യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് അയർലാൻഡിലേക്ക് വരാൻ നിങ്ങൾ ആഗ്രഹിക്കുകയാണെങ്കിൽ മൂന്ന് കാർഡുകൾ നിങ്ങളുടെ കയ്യിൽ പ്രത്യേകം ഉണ്ടായിരിക്കണം. അതെന്തൊക്കെയാണെന്നാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പ്രതിപാദിക്കുന്നത്. ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് എൻ്റെ ഇത്രയും കാലത്തെ, അതായത് ഇത്രയും നാൾ ഞാൻ വീഡിയോ ചെയ്തതിൽ നിന്നും തികച്ചും എനിക്ക് സപ്പോർട്ട് തരുന്ന അപൂർവം ചില ആളുകളുണ്ട്. അതിൽ നിന്നും ഞാൻ സെലക്ട് ചെയ്ത ഒരു വ്യക്തിക്ക് ഞാൻ ഇന്നൊരു സർപ്രൈസ് ഗിഫ്റ്റ് ഞാൻ അയച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ നിങ്ങളും ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം കമൻറ്റ് ചെയ്യുക. കമൻറ്റുകളിൽ നിന്നാണ് ഞാൻ ഒരാളെ സെലക്ട് ചെയ്യുന്നത്. ഓരോ വീഡിയോകളിൽ നിന്നും ഞാൻ ഓരോരുത്തരെ സെലക്ട് ചെയ്ത് അവർക്ക് ഞാൻ സമ്മാനങ്ങൾ അയച്ചു കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക, എന്നെ സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ ഇതാണ് ഞാൻ മലപ്പുറത്തുള്ള റിസ്വാനും കുടുംബത്തിനും അയച്ചു കൊടുക്കുന്ന സർപ്രൈസ് ഗിഫ്റ്റ്. ഇവർ എൻ്റെ വീഡിയോ തുടങ്ങിയ കാലം മുതൽ കാണുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരു കുടുംബമാണ്. പേര് കിട്ടിയത് കൊണ്ടാണ് ഞാൻ ഇവർക്ക് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇനി നെക്സ്റ്റ് ടൈമിൽ ഓരോ വീഡിയോയിലും ഓരോ സമ്മാനങ്ങൾ ഞാൻ കൊടുക്കുന്നതായിരിക്കും.
Thank you Maltakara.
അപ്പോൾ ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് ഈ മൂന്ന് കാർഡുകളെ കുറിച്ചിട്ടാണ്. ഈ മൂന്ന് കാർഡുകൾ എന്താണ്, കാർഡുകൾ നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. അതിനെക്കുറിച്ചിട്ടുള്ള ഫുൾ ഡീറ്റെയിൽസ് ആണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരുന്നത്.
ഇതിലൊന്നാമത്തേതാണ് നമ്മളുടെ ലൈസൻസ്. ഏത് രാജ്യത്ത്, ഏത് യൂറോപ്യൻ രാജ്യത്താണോ നിങ്ങൾ വർക്ക് ചെയ്യുന്നത് ആ രാജ്യത്തെ ലൈസൻസ്. രണ്ടാമതായി വരുന്നതാണ് driver certificate of professional competence, അതായത് സി പി സി കാർഡ് എന്ന് പറയും. മൂന്നാമതായി വരുന്നതാണ് ടാക്കോഗ്രാഫ്. ഈ മൂന്ന് കാർഡുകളാണ് ഒരു ഹെവി ഡ്രൈവർ അത്യാവശ്യമായി കയ്യിൽ സൂക്ഷിക്കേണ്ടത്. ഞാൻ വന്നത് Malta യിൽ നിന്നാണ്. Malta യിൽ നിന്ന് വരുമ്പോൾ ഈ ലൈസൻസും ലൈസൻസിൻ്റെ കൂടെ തന്നെ നമ്മൾക്ക് കിട്ടുന്ന ഒരു കാറ്റഗറി പേപ്പറുമുണ്ട്. ഈ കാറ്റഗറി പേപ്പറും നമ്മൾ മസ്റ്റായിട്ട് നമ്മൾ കയ്യിൽ സൂക്ഷിക്കേണ്ടതാണ്. ഈ കാറ്റഗറി പേപ്പർ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഒരു രാജ്യത്തു നിന്നും വന്ന് മറ്റൊരു രാജ്യത്തേക്ക് ലൈസൻസ് കൺവേർട്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. Malta യിൽ നിന്നും നമ്മൾക്ക് സി പി സി കാർഡ് കിട്ടാത്തതിനാൽ ഈ സർട്ടിഫിക്കറ്റാണ് നമ്മളുടെ കയ്യിലുണ്ടായിരിക്കുക. അപ്പോൾ ഈ സർട്ടിഫിക്കറ്റ് നമ്മൾ വാലിഡ് ആണ്, എല്ലാ സർട്ടിഫിക്കറ്റുകളും നമ്മൾ വാലിഡ് ആണെന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ സി പി സി കാർഡിലും ലൈസൻസിലും കോഡ് നയൻറ്റി ഫൈവ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾക്ക് പ്രൊഫഷണൽ ഡ്രൈവറായിട്ട് നമ്മൾക്ക് ബസ്സും ട്രക്കുകളും ഓടിക്കാൻ സാധിക്കുകയുള്ളൂ.
അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. മറ്റുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം നിങ്ങളെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, നിങ്ങളെ പ്രതീക്ഷിച്ച് അടുത്തൊരു ഗിഫ്റ്റുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. ബൈ.